ഞാനിന്ന് inhaler എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് meter dose inhaler. Meter dose inhaler എന്ന് പറഞ്ഞാൽ ഇങ്ങനെ spray വരുന്ന inhaler. അപ്പം നമ്മൾ യൂഷ്വലി മീറ്റർ ഡോസ് inhaler എടുക്കേണ്ടത് ഈ സ്പേസർ വെച്ചിട്ടാണ്. ഈ സ്പേസർ വാൽവ്ഡ് ചേമ്പർ എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചയായി നമ്മൾ ഈ inhaler യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതിനെ പ്രൈം ചെയ്യണം. പ്രൈം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് സെക്കൻഡ് ഇത് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് spray അടിച്ച് കളയുക. ഓർക്കുക, ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ആഴ്ചയായി നമ്മൾ ഈ inhaler യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മൾ പ്രൈം ചെയ്യേണ്ടത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് spray ചെയ്ത് പ്രൈം ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ക്യാപ്പ് തുറന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഷേക്ക് ചെയ്താൽ മതി. ഒരു ഫൈവ് സെക്കൻഡ്സ് ഷേക്ക് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ inhaler, ഈ സ്പേസർ എന്ന് പറയും, അതായത് വാൽവ്ഡ് ചേമ്പറിലോട്ട് ഈ inhaler അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ശ്വാസം വിടുക. അത് കഴിഞ്ഞിട്ട് ഒരു spray മരുന്ന് ഇതിലോട്ട് അടിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഇതാണ് മൗത്ത് പീസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ നമ്മുടെ ചുണ്ട് ക്ലോസ് ചെയ്ത് വെക്കുക, അതായത് അതിനെ ഫുൾ സർക്കിൾ ചെയ്തിരിക്കണം. എന്നിട്ട് spray അടിച്ചിട്ട് നമ്മളതൊന്ന് അകത്തേക്ക് വലിക്കുക. അകത്തേക്ക് വലിച്ചിട്ട് നമ്മൾ ശ്വാസം ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക, പിടിച്ചു വെക്കുക. എന്നിട്ട് പുറത്തേക്ക് ശ്വാസം വിടുക. അത് പത്ത് സെക്കൻഡ് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പറ്റുന്ന പോലെ ഒന്ന് ബ്രെത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മളത് വളരെ സ്പീഡിലാണ് വലിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേൾക്കുന്നതിൻ്റെ അർത്ഥം നമ്മളത് വലിക്കുന്ന സ്പീഡ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അത് പതുക്കെ വലിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അതിനുശേഷം inhaler മാറ്റുക, ക്യാപ്പ് അടച്ചു വെക്കുക, അത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ളത്. ഓർക്കുക, നമ്മൾ inhaler യൂസ് ചെയ്തതിന് ശേഷം വാ നല്ലോണം കഴുകണം. വാ കുൽക്കുഴിഞ്ഞ് തുപ്പിക്കഴിഞ്ഞിട്ട് വാ നല്ലോണം കഴുകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ inhaler തെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ആ കേൾക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ inhaler ഷേക്ക് ചെയ്തു. ഞാനിപ്പം വളരെ സ്പീഡിൽ എടുക്കുകയാണെങ്കിൽ, അതായത് തെറ്റായ രീതിയിൽ എടുക്കുമ്പോൾ കേൾക്കുന്ന സൗണ്ട് നമുക്ക് നോക്കാം. കണ്ടോ, ആ സൗണ്ട് വരാൻ പാടില്ല. നമ്മൾ നോർമൽ സ്പീഡിൽ എടുക്കുകയാണെങ്കിൽ, കറക്റ്റായ രീതിയിൽ എടുക്കുകയാണെങ്കിൽ ആ സൗണ്ട് വരത്തില്ല. ആ സൗണ്ട് വരുന്നതിൻ്റെ അർത്ഥം നമ്മൾ വലിക്കുന്ന സ്പീഡൊന്ന് കുറയ്ക്കണമെന്ന്. നേരത്തെ പറഞ്ഞ പോലെ ശ്വാസം പിടിച്ചു വെക്കുക. പത്ത് സെക്കൻഡ് പറ്റുവാണെങ്കിൽ പത്ത് സെക്കൻഡ് ശ്വാസം പിടിച്ചു വെച്ചിട്ട് പുറത്തേക്ക് ഊതുക, വാ കഴുകുക. ഇത്രയും ശ്രദ്ധിക്കുക. ഓക്കെ.